ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങൾ ഇന്ന് എങ്ങടെ പോകണമെന്ന് വെച്ചാൽ ഉഷ ജുമാക്ക് പോവാണ്. അപ്പം എന്നെ ഇന്ത്യ ഗേറ്റിൻ്റെ അവിടെ ഇറക്കി തരാറുള്ളൂ. അപ്പോൾ ഓക്കെ, റൂം ക്ലീൻ ചെയ്യുന്നു. അതാണ് ഞങ്ങൾ പുറത്തുനിന്ന് അങ്ങനെ നോക്കിയിരുന്നത്. അങ്ങനെ ഉഷ കളിയാക്കുന്നുണ്ട്, ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെയല്ലേ എന്ന് പറഞ്ഞിട്ട്. കാരണം ഞാൻ 2-3 മണിക്കൂറോളം ഇട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒരു പൊട്ടപ്പോക്കെന്ന്. 3 മണിക്കൂർ വെറുതെ ഈ യൂട്ടേൺ അടിച്ച് റോഡൊക്കെ കറങ്ങി കണ്ട് വന്നു എന്നല്ലാണ്ട് ഒരു കാര്യം കിട്ടിയില്ല. ഈ യാത്ര അങ്ങനെ ആവരുതേന്നൊക്കെ ദുആ ചെയ്തിക്കണു, അള്ളാഹു അലം. എടോ ഞാൻ പറഞ്ഞില്ലേ, റോഡിക്കിറങ്ങിയുണ്ടല്ലോ ഒരു മണിക്കൂറാണ് ഒരു വണ്ടി ഒന്നാണ് ചലിക്കണമെങ്കിലേന്ന്. അങ്ങനെ ഈ ഭാഗത്ത് കൂടെ വരുന്നപ്പോൾ ഞാൻ ആശ്വസിച്ചു, ആഹാ ഒരു തിരക്കൊന്നുമില്ല അൽഹംദുലില്ലാന്ന്. എവിടെ അതാ കിടക്കണു ബ്ലോക്ക് കണ്ടല്ലോ. അതും കഴിഞ്ഞ് ഇതും കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ബുഷിൻ്റെ വണ്ടിക്കിട്ടൊരു പണി കിട്ടിയിട്ട് ഒരാൾ വന്നു ഒരു വണ്ടിക്ക് ഒന്നാണ് കൊടുത്തു. നല്ലൊരു വര വീണു. നമുക്ക് മേലെ മെട്രോ പോണത് കാണുന്നുണ്ടോ? അങ്ങനെ വണ്ടി വർക്ക്ഷോപ്പിൽ കാണിക്കാനായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. ഇവിടുത്തെ വർക്ക്ഷോപ്പ് കണ്ടോ, ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഏരിയ മൊത്തം വർക്ക്ഷോപ്പാണ്. നമ്മളുടെ നാട്ടിലൊക്കെ വർക്ക്ഷോപ്പ് പറഞ്ഞാൽ ഒരാളുടെ ഒരു ഷോപ്പ് അല്ല, ഒരു കടയിക്കാരം, അതായത് അയാളേക്കാരം. ഇതല്ല, ഇവിടെ നമ്മൾ വണ്ടി കൊണ്ടുവന്നാൽ ഒരാൾ വരും, അയാൾ വണ്ടി കൊണ്ട് ഏറ്റെടുക്കുകയാണ്. അയാളുടെ കാർഡും തരും, നമ്മളുടെ ഫോൺ നമ്പറും കൊടുക്കുക. ആ കാർഡിലെ ഫോൺ നമ്പർ ഉണ്ടാവും. അങ്ങനെ നമ്മളെ വണ്ടി ഇവിടെ നിന്ന് കൊടുത്ത് നമ്മളൊരു ടാക്സിക്ക് പോകാമെന്ന് തീരുമാനിച്ചിട്ടോ. പിന്നെ ഞാൻ വേഗം ഒരു ഫോട്ടോ എടുത്തു വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അങ്ങനെ ടാക്സി വിളിച്ചിട്ട് ഞങ്ങൾ പോവുകയാണ്. പിന്നെ വൈകുന്നേരം അതിനി നാളെ കിട്ടുകയെന്നറിയില്ല. എനിക്ക് ഹിന്ദിയൊന്നും പെട്ടെന്ന് മനസ്സിലാവാത്തതുകൊണ്ട് അറിയില്ല. ഉഷും ഹിന്ദിക്കാരനും സംസാരിച്ചത് വണ്ടി എപ്പോൾ കിട്ടുമെന്ന്. ഞാൻ പറഞ്ഞില്ലേ എന്ത് നല്ല നീറ്റ്നെസ്സുള്ള റോഡെന്നും കാണുന്നില്ലേ നിങ്ങൾ? ഈ ഫുട്പാത്തൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയാണല്ലേ. ഞാനിങ്ങനെ ആലോചിച്ചേ, പിന്നെ ഇതിപ്പോൾ നമ്മളുടെ അവിടെയാണ് ഈ ഏരിയ എങ്കിൽ പിന്നെ ഈ ഫുട്പാത്തിൽ കുറേ വായി നോക്കികളും ഉണ്ടാവും, കുറേ പണിയും തൊഴിലില്ലാത്തവരും ഉണ്ടാവും, പിന്നെ കുറേ പിന്നെ വിദ്യാർത്ഥികൾ ക്ലാസ് കട്ട് ചെയ്തിട്ടും ഉണ്ടാവും. ഇവിടെ അല്ലേ ആർക്കും ആരിനെയും ഒന്ന് നോക്കാൻ പോലും സമയമില്ല. എന്നിട്ടല്ലേ ഇപ്പോൾ ഒന്ന് സംസാരിക്കുക. എന്ത് നീറ്റ്നെസ്സാണല്ലേ കാണാനൊക്കെ, എന്ത് വൃത്തി. പിന്നെ കത്തണ വെയിലാണ് കേട്ടോ, പുറത്തേക്കൊന്നും ഇറങ്ങിയാണ്ടല്ലോ കരിഞ്ഞിങ്ങോട്ട് പോകും. ഈ ഗാർഡനും ഈ ഇതുകളും ഒക്കെ കാണുമ്പോഴേ നമ്മളെ മണ്ണാർക്കാടിനെ എനിക്ക് ഓർമ്മ വരുന്നു. എന്താ വെച്ചാൽ നമ്മളെ കാഞ്ഞിരപ്പുഴ നിസ്സാരപ്പം നമുക്ക് നമ്മളുടെ കാഞ്ഞിരപ്പുഴയാണ്. ആ ഡാമും ആ ഗാർഡനും പൊത്തിയിട്ടുണ്ടാവും ആളുകളല്ലേ. പിന്നെ എന്താ വീഡിയോ എടുക്കുമ്പോഴേ ഇയാൾ പറയുന്നുണ്ടായിരുന്നു, അവിടെ മോദി സാറിൻ്റെ വീടാണ്, അവിടെ വീഡിയോ എടുക്കരുത്, കാരണം നിറയെ പട്ടാളക്കാരിങ്ങനെ വരി വരിക്ക് പറയണ മാതിരി എങ്ങനെയെന്ന് പറയുക, നിര നിരയായിട്ട് ഇങ്ങനെ ഗണ്ണൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്, എങ്ങനെ ഷൂട്ട് ചെയ്താൽ കഴിഞ്ഞു എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇയാളോട് ഞാനൊരു വ്ളോഗറാണെന്ന്. അയാൾ പറഞ്ഞു എന്ത് വ്ളോഗറായിട്ടും കാര്യമില്ലാന്ന്. അങ്ങനെ ഞാൻ അയാൾ കാണാതെ മോദി സാറിൻ്റെ ആ ഭാഗത്തുള്ള വീട് എടുക്കാതെ ഈ ഭാഗം ഞാനെപ്പോഴും വീഡിയോ എടുക്കണത് കേട്ടോ. നമ്മളെ ഫുട്പാത്തും ഗാർഡനും അത് മതി നമുക്കില്ലേ, മരങ്ങളും.
അങ്ങനെ എന്താണ് ഇന്ത്യ ഗേറ്റിൻ്റെ അവിടെ ഇറക്കിത്തരാം. പിന്നെ ഞാൻ ജുമാ വിട്ട് വരുമ്പോൾ വിളിക്കുമ്പോൾ ഈ റോട്ടിക്ക് എന്നെ ഇറക്കിയോടെ തന്നെ വന്ന് നിൽക്കണം എന്നാണ് ഓർഡർ. ഓക്കെ എന്ന് ഞാനും പറഞ്ഞു. അങ്ങനെ ഇന്ത്യ ഗേറ്റിൻ്റെ അവിടെ കാറ് നിർത്തി ഉഷാദി തന്നെ ജുമാക്ക് പോവുകയാണ് കേട്ടോ. ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്താൽ ഇന്ത്യ ഗേറ്റ് എന്ന്. പക്ഷേ ഞാൻ റോഡ് ക്രോസ് ചെയ്യാതെ നേരെ രാഷ്ട്രപതി ഭവനിലേക്ക് പോകണം. രാഷ്ട്രപതി ഭവൻ അവിടേക്ക്. ഇതുണ്ടോ, ഇതൊരു ഫുട്പാത്ത് കേട്ടോ. എടോ ഇതൊരു ലോകമാണ്. കാരണം ഈ ഒരു ഏരിയ എന്താ പറയുക, പുല്ലുകൊണ്ട് ഇങ്ങോട്ട് പുല്ലും തടാകവും കൊണ്ട് നല്ലൊരു ഏരിയ. ഇത് കഴിഞ്ഞിട്ട് രണ്ട് റോഡ് ക്രോസ് ചെയ്ത് ബാരിക്കേറ്ററൊക്കെ കടന്നിട്ട് വേണം എന്താ രാഷ്ട്രപതി ഭവനിലേക്ക് പോകാൻ കേട്ടോ. പലതരം ആളുകളും പലതരം ഭാഷകളും കണ്ടില്ലേ നിങ്ങൾ ഈ കുളം. ഇത് നിങ്ങൾ തടാകം എന്നാ പുഴ എന്നറിയാം, ഞാനെന്തായാലും കുളം എന്ന് ഇറക്കണു. നമ്മൾ വിചാരിക്കും ഈ രണ്ട് സൈഡിലുള്ളൂ, അല്ലടോ ഇത് മൊത്തം കുളമാണ്. എന്തായാലും ഞാനിതൊക്കെ കണ്ട് ആസ്വദിച്ചിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കണം. പലതരം പിന്നെ വിൽപ്പനക്കാരുണ്ട്, മാലയും മാളയും കണ്ണി കണ്ടതുണ്ടോ ഒക്കെ നിൽക്കണു. പലതരം ആളുകളുണ്ട്, പലതരം കച്ചവടക്കാരുണ്ട്. ഈ വെയിലൊന്ന് കൊണ്ടിട്ടുള്ളൂ, അപ്പോഴേക്കിനും എനിക്ക് ദാഹം വന്നിട്ടോ. ഞാൻ എന്തായാലും ഒരു നാരങ്ങ സോഡ കുടിക്കാൻ വിചാരിച്ചു. അയാളോട് ഞാൻ ഈ നാരങ്ങ സോഡയുടെ അവിടെ പോയിട്ടേ ഒരു നാരങ്ങ സോഡാന്ന് ഹിന്ദിയിൽ പറഞ്ഞു കേട്ടോ. ഉപ്പിട്ട സോഡ പറഞ്ഞു. അയാൾക്ക് എൻ്റെ ഹിന്ദി നന്നായി ബോധിച്ചിട്ടാന്ന് തോന്നുന്നു മസാലയുള്ള സോഡ നിൽക്കുക ഒരു വസ്തുവിനാകാം. പിന്നെ എൻ്റെ 20 രൂപ വെറുതെ കളയണ്ട വിചാരിച്ചിട്ട് അത് വലിച്ചു കുടിച്ചു. എന്തായാലും ശരി, ഇതാ വീണ്ടും ഇവിടെ കുളവും പുഴയ്ക്ക്, അല്ല നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ തടാകം. അങ്ങനെ ഞാൻ വീണ്ടും നടക്കട്ടോ രാഷ്ട്രപതി ഭവൻ അങ്ങടാണ് എൻ്റെ പോക്ക്. എന്തായാലും ഞാൻ ആ ഫുട്പാത്തിൽ കൂടെ എന്തായാലും പോകണം. ഇത് വഴിയേ പോണത്, ഈ പുല്ലിൻ്റെ അതിനെ. ഇവിടെയൊക്കെ ഫുട്പാത്ത് ഉണ്ടോ, തലങ്ങും വിലങ്ങും. ഇതന്നെ കാണാനുണ്ട് ഒരു ലോകം. പിന്നെ എന്താ പറയുക, കമിതാക്കളുണ്ട്, പ്രണയിനികളുണ്ട്. മലയാള ഭാഷ എന്താ അങ്ങോട്ട് വഴങ്ങാത്തേ? ഹിന്ദി നാട്ടിൽ വന്നിട്ട് ഇന്ത്യ ഗേറ്റ് അവിടെ കിടക്കണു, രാഷ്ട്രപതി ഭവൻ എവിടെയെന്ന് അറിയില്ല. എന്തായാലും പോയോക്കാം. ഒറ്റക്കാണ്, ആ ഒരു ചങ്കൂറ്റത്തോടെയാണ് ഇങ്ങനെ പോണത് കേട്ടോ. എന്താടോ വെയിൽ. ഒരു റോഡ് ക്രോസ് ചെയ്തു, അടുത്ത റോഡിന് ഇങ്ങനെ കാത്ത് നിൽക്കുക കേട്ടോ. ഞാനിങ്ങനെ നടക്കണോണ്ടാണ് ഫോണിങ്ങനെ ഇളകിയിട്ടൊരു ഇതില്ലല്ലേ, ക്ലാരിറ്റി കിട്ടണില്ല അല്ലേ. ഓക്കെ എടോ, ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്ത് കിടക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. വണ്ടികളെങ്ങാനും ഇടിച്ചാൽ നിർത്തും കൂടി ഇല്ല. അള്ളാനെ വിളിച്ച് റോഡൊക്കെ ക്രോസ് ചെയ്ത് കിട്ടി, അൽഹംദുലില്ലാ. എന്തായാലും ഇവിടെ എത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് പോകണം. എടോ ശരിക്കും പറഞ്ഞാൽ ഞാൻ നടന്നിങ്ങോട്ട് ക്ഷീണിച്ചിട്ടോ. പിന്നെ ഞാൻ വീണ്ടും എന്താ ഈ ഫുട്പാത്തിൽ നിന്ന് ഈ പുല്ലിലേക്ക് തന്നെ വന്നിട്ടോ. ഈ കാണുന്ന മരങ്ങളില്ലേ, ഇതൊക്കെ എന്താണെന്നറിയോ? ഞാവൽ. എത്രങ്ങാനും ആളുകളാണ് ഓരോരോ മരക്കഷ്ണം കൊണ്ടും മറ്റേ കല്ലോണ്ടൊക്കെ എറിഞ്ഞ് ഞാവൽ വീഴ്ത്തണതെന്നറിയോ? ഇതുണ്ടോ ഒക്കെ വീണ് കിടക്കണു ഞാവൽ. ഇതൊക്കെ ഞാവളാടോ. എനിക്കിങ്ങനെ കൊതി വരുന്നുണ്ട് കേട്ടോ. അവരൊക്കെ കവറിക്ക് പെറുക്കണു, കഴിക്കണു, കൊണ്ടുപോണു. പിന്നെ അവർ വീഴ്ത്തിയ ഞാവൽ നമ്മൾ എടുക്കണ ശരിയല്ലല്ലോ. ശരിയല്ല എന്നല്ല, നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ എപ്പോൾ തട്ടിപ്പറിച്ച് ഓടിയെന്ന് വെച്ചാൽ മതി. ഇവിടെ അതൊന്നും പറ്റൂലല്ലോ, ഭാഷ വേറെ. അയ്യോ രാഷ്ട്രപതി ഭവൻ അവിടെ കിടക്കണു.
എൻ്റെ അമ്മ എത്രങ്ങാനും പോണം എൻ്റെ പടച്ച റബ്ബേ. വെയിലാണെങ്കിൽ ഉണ്ടല്ലോ കരിഞ്ഞിങ്ങനെ ഉണങ്ങി കിട്ടും നമ്മൾ. അമ്മ അത് കണ്ടില്ലേ നിങ്ങൾ ലോകം. ഇന്ത്യ ഭവൻ ഇനി എവിടെ റബ്ബേ? എന്തായാലും രാഷ്ട്രപതി ഭവനിലേക്ക് ഇനിയും നടക്കാൻ ഒത്തിരി ഉണ്ട് കേട്ടോ. കുറച്ചും കൂടി നടന്നു നോക്കാല്ലേ. ഞാനേ ഒന്നാമത് ഞാൻ നല്ല നിറം, ആയിക്കൂടെ ഈ വെയിലും കൂടി കൊണ്ടാണ്ടല്ലോ ഒന്നും കൂടി നിറം വെച്ചോളും. ഇന്ത്യ ഗേറ്റ് അത് അവിടെ കിടക്കണു, രാഷ്ട്രപതി ഭവൻ ഇതാ ഇവിടെ കിടക്കണു, ഞാനിതിൻ്റെ രണ്ടിലും നടുവിൽ പെട്ട് കിടക്കണു. എന്തായാലും പെട്ടു. കുറച്ചുകൂടി നടന്നിട്ട് മോദി സാറിനോടൊരു സലാം പറഞ്ഞിട്ട് വരാം. രണ്ടും കൽപ്പിച്ചിട്ട് ഞാൻ പോവാണേ. പിന്നല്ലേ ഇവിടെ ഞാനിങ്ങനെ ബേബി അതിൻ്റെ ഇടയിലൊന്ന് വിളിച്ചിട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ബേബി വിളിക്കണീൻ്റെ ഇടയിലേ കണ്ണടയ്ക്കാൻ ഇടാ വിചാരിച്ചു, ഒരു കോൺഫിഡൻസ് കിട്ടാൻ. അപ്പോഴേക്കിനും ബേബിനെ കട്ടായിപ്പോയി. ഇവിടെ നെറ്റ് ഇത് കുറവാണ്, നെറ്റ് കിട്ടണില്ല, നെറ്റ് കുറവാണ്. അപ്പോഴുണ്ട് ഏയ്ന്ന് ഒരു വിളി. അപ്പം ഞാൻ നോക്കുമ്പോൾ ആശുമോൻ്റെ അത്ര പോകുന്നൊരു കുട്ടി. അപ്പോൾ ഓന് നിങ്ങൾ എവിടുന്നാണെന്ന് ഞാൻ പറഞ്ഞു, ഞാനെടാ പാലക്കാട് നിന്നാണ്. ഈ എവിടുന്നാ ചോദിച്ചപ്പോൾ ഓന് മലപ്പുറത്ത് നിന്നാണ് പറഞ്ഞു. എടോ റോഡ് ക്രോസ് ചെയ്യട്ടെ, വർത്താനം പറയണുണ്ട്, അങ്ങോട്ട് കടക്കും വേണ്ടി. പിന്നെ വലിയ പാടാട്ടോ ഇത് കടന്ന് കിട്ടാൻ. ഇനി വന്ന വഴിയൊന്നും ഞാൻ മറക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഇന്ത്യ ഗേറ്റിൻ്റെ അവിടേക്ക് എത്തണ്ടേ, അതാ അവിടെ കിടക്കണു ഇന്ത്യ ഗേറ്റ്. എത്രങ്ങാനും നടക്കണമെന്നോ. അങ്ങനെ ഓന് കുളു മണാലി അവിടെ പോയി വരികയാണ്, ഒറ്റക്കാണ്, ഫ്രണ്ട്സൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞാനിതാ ഈ വിശാലമായ ലോകത്ത് ഏകാന്തതയോടെ വിഷാദമായിട്ട് നടക്കണു ശരിക്കും സത്യം പറഞ്ഞാൽ. ഒറ്റക്കായതിൻ്റെ ആ ഒരു ഇതുണ്ട്. പിന്നെ വെച്ചാൽ എല്ലാവരും കൂട്ടത്തോട് തന്നെ എല്ലാവർക്കും ഓരോരോ ആൾക്കാരും ഉണ്ട്. പക്ഷെ ഞാൻ ബുഷിനെ ഇറക്കി തന്നു. എനിക്ക് പിന്നെ പണ്ടേ ധൈര്യമുള്ളതുകൊണ്ട് അങ്ങനത്തെ വിഷമോ പേടിയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നല്ലേ ഈ റോഡ്, ഫുട്പാത്ത്, പുല്ല് കണ്ടല്ലോ വിശാലമായിട്ട് മോർണിംഗ് വാക്കും ഈവനിങ് വാക്കും ഇവിടെ ഇഷ്ടം പോലെ ആളുകളാണ്. അതിൻ്റെ ഇടയിൽ ആകാശമൊന്നും ഞാൻ എടുത്തിട്ടോ, എന്താ ഭംഗിയില്ലേ. പക്ഷെ ചൂട് താങ്ങാൻ പറ്റൂല മക്കളെ, കരിഞ്ഞുണങ്ങിപ്പോവും. എൻ്റെ മേക്കപ്പൊക്കെ ഒലിച്ചു പോയിട്ടു. ഇതൊക്കെ എന്ത് സ്ട്രോങ് ആണ് ഈ ചങ്ങലയ്ക്ക്. നമുക്ക് രണ്ട് സൈഡിലുണ്ട് ഇങ്ങനെ ഈ ചങ്ങല കേട്ടോ. ഈ ഭാഗത്തുണ്ട്, അതാ ആ ഭാഗത്തുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഇത് ഇവരുടെ വണ്ടികളാണ്, പട്ടാളക്കാരുടെ. അല്ലാതെ നമ്മളുടെ വണ്ടികളൊന്നും ഇങ്ങോട്ടൊന്നും അലൗഡ് അല്ല കേട്ടോ. അതിൻ്റെ ഇടയിലേ എന്താ ഓരോരോ എന്താ ആൾക്കാർ വന്നിട്ടേ ma'am photo please, photo please എന്നറിയണ്ടേ. ഞാൻ പറഞ്ഞു ഓ നോ നോ നഹി നഹിന്ന്. കാരണം ആ രണ്ട് വാക്കുള്ളൂ എനിക്കറിയാമെന്ന് ഇതിറ്റകൾക്ക് അറിയില്ലല്ലോ. പക്ഷേ ഈ ചെക്കൻ എന്നെ വിട്ടില്ല കേട്ടോ. ഒരു 3 ഫോട്ടോസ് ഓൻ്റെ സാമർഥ്യം കൊണ്ട് ഓൻ എന്നെ കൊണ്ട് ഇടിപ്പിച്ചു. അങ്ങനെ എൻ്റെ ബുഷ് എത്തോ വിചാരിച്ചിട്ട് ഞാൻ വേഗം ഇവിടെ എത്തി. ഇനി ബുഷിനെ കാത്ത് നിൽക്കട്ടെ. ബുഷ് വന്നിട്ട് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ അടുത്ത ഭാഗം ഞാൻ ഇടാം കേട്ടോ. ജുമാ വിട്ടിട്ടില്ല. അപ്പോൾ ഓക്കെ, ഞാൻ വന്ന വഴി എത്തിട്ടോ. എല്ലാവരും കാര്യങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ. Okay, bye bye, see you.